വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ തിരുവചനങ്ങൾ. ശത്രുക്കളോട് എങ്ങനെ പെരുമാറണമെന്നും ഒരു ചകിട്ടത്തടിക്കുന്നവനോട് എങ്ങനെ പ്രതികരിക്കണമെന്നും വസ്ത്രം എടുത്തുകൊണ്ട് പോകുന്നവനോട് എങ്ങനെ പ്രതി എങ്ങനെ പെരുമാറണമെന്നും അനുവാദം ചോദിക്കാതെ വസ്തുവകകൾ എടുത്തുകൊണ്ട് പോകുന്നവനോട് എന്ത് ചെയ്യണമെന്നുമൊക്കെ യേശു പറയുന്നതിനുള്ള പ്രധാന കാരണം, മൗലികമായ കാരണം സ്നേഹം തന്നെയാണ്, പരസ്നേഹം തന്നെയാണ്. ഉദാഹരണങ്ങൾ അക്ഷരാർത്ഥത്തിൽ നിറവേറണമെന്നല്ല, ഉപദ്രവിക്കുന്നവരോടും ശത്രുക്കളോടും പ്രതികാരത്തിന് മുതിരാതെ അവരെയും ദൈവസ്നേഹത്തെങ്കിലേക്ക് ഉയർത്തുവാൻ വിധം നാം പെരുമാറണമെന്നാണ് കർത്താവ് പറയുക. സ്നേഹം കൊണ്ട് കീഴടക്കുക, അവരോട് ക്ഷമിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക, യേശു ചെയ്തതുപോലെ തന്നെ. ലോകത്തിൻ്റെ പകരത്തിന് പകരമെന്നതല്ല ശിഷ്യരുടെ നിയമം. ശത്രുക്കളുടെ പ്രവൃത്തിയെല്ലാം അതേപടി അംഗീകരിച്ചു കൊടുക്കണമെന്നതുമല്ല. ശത്രുക്കളെ അപ്പാടെ ഇഷ്ടപ്പെടാൻ ശിഷ്യർക്ക് ബുദ്ധിമുട്ടാവും. ശത്രുക്കളുടെ പ്രവൃത്തികൾ ശിഷ്യർക്ക് ഉപദ്രവമാകുമ്പോഴും അവർക്ക് നന്മ ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് കർത്താവ് പറയുക. നമ്മെ ജീവന്റെ കർത്താവായ ശംസുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.